നോർക്ക വാർത്തകൾ.
നമസ്കാരം, നോർക്ക വാർത്തകൾ. കേന്ദ്ര ടൂറിസം മന്ത്രാലയത്തിലെ അഡീഷണൽ സെക്രട്ടറിയായി നിയമിതനായ വ്യവസായ നോർക്ക വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി സുമൻ ബില്ലയ്ക്ക് നോർക്ക റൂട്ട്സ് ജീവനക്കാർ സ്നേഹനിർഭരമായ യാത്രയയപ്പ് നൽകി. വിനയത്തോടെയുള്ള പെരുമാറ്റവും ഏത് വിഷയത്തോടും പുതിയ ആശയത്തോടുമുള്ള അദ്ദേഹത്തിന്റെ സമീപന രീതിയും മാതൃകാപരമാണെന്ന് യാത്രയയപ്പ് ചടങ്ങിൽ നോർക്ക റെസിഡന്റ് വൈസ് ചെയർമാൻ പി ശ്രീരാമകൃഷ്ണൻ പറഞ്ഞു. നോർക്ക റൂട്ട്സിന്റെ പ്രവർത്തനങ്ങൾക്കും ലോക കേരള സഭയുടെ വിജയകരമായ നടത്തിപ്പിനും ഉക്രൈൻ ഉൾപ്പെടെ അടിയന്തര സാഹചര്യങ്ങളിലെ ഇടപെടലുകളും മികച്ച പിന്തുണയാണ് വകുപ്പ് സെക്രട്ടറി എന്ന നിലയിൽ സുമൻ ബില്ല നൽകിയത് എന്ന് നോർക്ക റൂട്ട്സ് സിഇഒ അജിത് കോളശ്ശേരി ചൂണ്ടിക്കാട്ടി. തിരുവനന്തപുരം നോർക്ക സെന്ററിൽ നടന്ന യാത്രയയപ്പ് ചടങ്ങിൽ ലോക കേരള സഭ ഡയറക്ടർ ഡോക്ടർ കെ വാസുകി, നോർക്ക വകുപ്പ് അഡീഷണൽ സെക്രട്ടറി സിന്ധു എസ്, നോർക്ക റൂട്ട്സ് ജീവനക്കാർ എന്നിവർ സംബന്ധിച്ചു. 1996 ബാച്ച് കേരള കേഡർ IAS ഉദ്യോഗസ്ഥനാണ് സുമൻ ബില്ല. 2014 മുതൽ 2019 വരെ കേന്ദ്ര ടൂറിസം മന്ത്രാലയത്തിൽ ജോയിന്റ് സെക്രട്ടറിയായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ഇതോടെ നോർക്ക വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.